പുതുമുഖങ്ങൾക്ക് അപേക്ഷിക്കാം. ഖത്തറിലേക്കാണ് സൂപ്പർ മാർക്കറ്റ് വിൽപ്പനക്കാരാവശ്യമുള്ളത്. ഖത്തർ പ്രശസ്തമായ ഒരു സൂപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിനായി ഞങ്ങൾ നിയമിക്കുന്നു. സെയിൽസ്മാൻ അഥവാ വിൽപ്പനക്കാർ. ശമ്പളം 1300. പ്രായം 20 മുതൽ 30 വരെ. സൗജന്യ ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. സൂപ്പർ മാർക്കറ്റ് സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് മുൻഗണന. പലചരക്ക്, ഡയറി, ശീതീകരിച്ച പച്ചക്കറികൾ എന്നിവ വിൽപ്പനക്കാരാണ് ആവശ്യമുള്ളത്. 2025 ഓഗസ്റ്റ് 24-ന് കാലിക്കറ്റിൽ നടന്ന ക്ലയൻ്റ് അഭിമുഖം. ഓഗസ്റ്റ് 24-നാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. റെഡ് ബെൽ ടൂറുകളും യാത്രകളും. എംഎൽഎ ഓഫീസിന് സമീപം, പുതിയ ബസ് സ്റ്റാൻഡ്, കൽപ്പറ്റ ക്ഷേത്രത്തിന് സമീപം, അപ്ന കോംപ്ലക്സ്, മേപ്പാടി ലൊക്കേഷൻ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9207802225 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. വിൽപ്പനക്കാരാണ് ആവശ്യമുള്ളത് ഖത്തറിലേക്ക് സൂപ്പർ മാർക്കറ്റിൽ. ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.